ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പി ഡി എഫ് യൂസ് ചെയ്യുന്നതാണ്. പി ഡി എഫ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട മെറ്റീരിയൽസ് പി ഡി എഫ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. നോട്ട്സ് തയ്യാറാക്കും നമ്മൾ പി ഡി എഫ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ എഴുതി തയ്യാറാക്കിയ നോട്ട്സ് ഫോട്ടോ എടുത്ത് പി ഡി എഫ് ആക്കുന്നതല്ല, അല്ലെ സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കുന്നില്ല. നമ്മൾ ഓൾറെഡി ടൈപ്പ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ പി ഡി എഫ് ആക്കാറുണ്ട്. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് പി ഡി എഫ് ആക്കി വെക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പ്രോസ്പെക്ട്സ് കാര്യങ്ങൾ നമ്മൾ പി എസ് സിക്ക് പഠിക്കുന്നതായിക്കോട്ടെ, എസ് എസ് സിക്ക് പഠിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സിന് പഠിക്കുന്നതായിക്കോട്ടെ, അതൊക്കെ നമ്മൾ പി ഡി എഫ് ആക്കിയിട്ട് വെക്കാറുണ്ട്. അല്ലെങ്കിൽ പി ഡി എഫ് നോട്ട്സ് നമുക്ക് അവൈലബിൾ ആകാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊജക്ട് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മൾ പി ഡി എഫ് ആക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ പി ഡി എഫ് ആക്കിയ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ഒറിജിനൽ ഡോക്യുമെന്റ് ഫയൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ വേർഡ് ഫയൽ തന്നെ ആവശ്യമായി വരും. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാം? പലതരത്തിലുള്ള ഓൺലൈൻ പി ഡി എഫ് എഡിറ്ററുകൾ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ അത് എഡിറ്റ് ചെയ്യുമ്പോൾ അത് ലിമിറ്റഡ് ആയിട്ടായിരിക്കും. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിന് പൈസ കൊടുക്കേണ്ട ആവശ്യവും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൽ ഫുൾ ഫ്രീ ആയിട്ടുള്ളൊരു പി ഡി എഫ് editor നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരുവിധ ആൾക്കാർക്കെല്ലാം ആ പി ഡി എഫ് എഡിറ്ററിനെ കുറിച്ചിട്ട് അറിയായിരിക്കും. സെജിഡ എന്ന് പറഞ്ഞൊരു പി ഡി എഫ് editor നിങ്ങൾക്ക് ഒരുവിധ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും. അതിൽ നമുക്ക് കംപ്ലീറ്റ് കാര്യങ്ങളും ഫ്രീ ആണ്. നമുക്ക് അതിൽ ഇമേജ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ സൈൻ ആഡ് ചെയ്യാം. ഓൺലൈനായിട്ട് തന്നെ നമുക്ക് സൈൻ ആഡ് ചെയ്യാം. നമ്മൾ എന്തെങ്കിലും ഒരു ഫയൽ നമുക്ക് ആരെങ്കിലും ഒരാൾ അയച്ചു തന്നു, അത് നമ്മൾ പ്രിന്റ് എടുത്ത് സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് സൈൻ ആഡ് ചെയ്യാം. ആ സൈൻ നമ്മൾ സ്കാൻ ചെയ്തിട്ട് നമ്മൾ ആ സെജിഡ വഴി ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് സൈൻ ചെയ്യാം. അത്തരത്തിലുള്ള ഓപ്ഷൻ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഒരു പർട്ടിക്കുലർ പോർഷൻ നമുക്ക് ആ പി ഡി എഫ് നിന്ന് ഡിലീറ്റ് ചെയ്യണം, എന്നിട്ട് മറ്റൊന്ന് കൂട്ടിച്ചേർക്കണം, അതൊക്കെ നമുക്ക് ഈ പി ഡി എഫ് എഡിറ്ററിൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മെർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഡിലീറ്റ് പേജ് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പർട്ടിക്കുലർ പോർഷൻ ഡിലീറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, അതിൽ കൂട്ടിച്ചേർക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത്തരത്തിലുള്ള മികച്ചൊരു ഫ്രീ ആയിട്ടുള്ള ഒരു പി ഡി എഫ് എഡിറ്ററാണ് സെജിഡ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ട്യൂട്ടോറിയലാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് പോവാം.
അപ്പോൾ നമ്മൾ ക്രോം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രോമിൽ നമ്മൾ സെജിഡ എന്നുള്ള സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ക്രോം അല്ലെങ്കിൽ യാഹു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗൂഗിൾ ആയിക്കോട്ടെ, ഏത് വെബ് സെർച്ച് എഞ്ചിൻ വഴി നമ്മൾ സെജിഡ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു വെബ്സൈറ്റ് ലിങ്കാണ് കിട്ടുക. ഈ വെബ്സൈറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ലിങ്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. ഈ ഇന്റർഫേസ് വെച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് പി ഡി എഫ് എഡിറ്റ് ചെയ്യാൻ പറ്റും, മെർജ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് ആണ്. നിങ്ങൾക്ക് ഓൾ ടൂൾസ് തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. Edit, compress, merge, crop, extract page, H T M L to P D F, J P G to P D F, Word to P D F, P D F to J P G, അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടാണെന്ന് കാണിച്ചു തരാം. ഈ edit P D F document എന്നുള്ള അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് പി ഡി എഫ് upload ചെയ്യേണ്ട ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പി ഡി എഫ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ എഡിറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഓരോ ടെക്സ്റ്റും എഡിറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഞാനിപ്പോൾ ഈ വൺ പോയിൻറ്റ് വൺ ഇൻട്രൊഡക്ഷൻ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓൾമോസ്റ്റ് എല്ലാ കേസിലും നമുക്ക് ഇതേ ഫോണ്ട് തന്നെ, നമുക്ക് എഡിറ്റ് ചെയ്യുന്ന ഫോണ്ട് തന്നെ നമുക്ക് കിട്ടും. മേ ബി ചില കേസിൽ നമുക്ക് ചെറിയൊരു സ്ലൈറ്റ് വ്യത്യാസം ഉണ്ടാവും. അത് നമ്മൾ ഈ സൈറ്റിലെ ടെക്സ്റ്റിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്കിപ്പോൾ ആ ഇൻട്രോ എന്നുള്ളത് ഇൻട്രോ വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതാ എഡിറ്റ് ചെയ്ത് കൊടുക്കണം. സെയിം ഫോണ്ട് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം, സെയിം ഫോണ്ട് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ആ ഫോണ്ടിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഫൈൻഡ് റീപ്ലേസ് ഫോണ്ട് എന്നുള്ള ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് നമ്മളെ ഈ എഡിറ്റ് ചെയ്ത ഫോണ്ട് കിട്ടുന്നില്ലെങ്കിൽ അത് വെച്ച് സെർച്ച് ചെയ്തിട്ട് നമ്മളെ യഥാർത്ഥ ഏകദേശം തുല്യമായ ഫോണ്ട് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് പിന്നെ ഈ അനോട്ടേഷൻ, അതായത് ഈ ബുള്ളറ്റ്സ്, ഈ ബുള്ളറ്റ്സിൻ്റെ ഈ സിമ്പിൾ നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ കിട്ടത്തില്ല. പകരം നമുക്ക് ഈ ഫോംസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമുക്ക് ഡോട്ടും ടിക്ക് മാർക്കും എന്നുള്ള ബുള്ളറ്റ്സ് ഓപ്ഷൻ മാത്രമേ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാനിവിടെ കാണിച്ചു തരാം. ഞാനിവിടെ ഇതിപ്പോൾ നിങ്ങൾ എഡിറ്റ് ചെയ്യാന്ന്, അതായത് ഈ ബുള്ളറ്റ് ഓപ്ഷൻ നിങ്ങൾ ഇതാ നോക്കിക്കോ, ഈ ഫോംസ് മാറ്റി ടെക്സ്റ്റിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതാ ഈ എഡിറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് ഈ കൾട്ടിവേഷൻ എന്നുള്ളത് ഞാനിതാ റിമൂവ് ചെയ്യുകയാണ്. നോക്കിക്കോ, കൾട്ടിവേഷൻ എന്നുള്ളത് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഇവിടെ കാണാം ആ ഫോർമാറ്റുള്ള ആ ഈ ബുള്ളറ്റ് ഐക്കൺ സിമ്പിൾ മാറിയിട്ടുണ്ട്. അത് നമുക്ക് ഓൾറെഡി അവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് അണ്ടു കൊടുത്ത് ആ ഫാർമർ ടു ക്രോപ്പ് എന്നുള്ളത് അത് റിവേർട്ട് ചെയ്ത് സെയിം ഓപ്ഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഫോംസ് എന്നുള്ള ഓപ്ഷൻ വെച്ചിട്ട് നമുക്കിവിടെ ടിക്ക് മാർക്ക് കൊടുത്ത് നമുക്ക് അതിനെ നേർക്ക് വെച്ചിട്ട് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ടെക്സ്റ്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് തന്നെ നമുക്കിതാ ഈ ചിഹ്നം ഞെക്കിയിട്ട് നമുക്ക് കറക്റ്റ് അലൈൻമെൻറ്റിലേക്കും അലൈൻ ചെയ്ത് വെക്കാവുന്നതാണ്. അതായത് ടിക്ക് മാർക്കും ഡോട്ടും മാത്രമേ നമുക്ക് ഈ ബുള്ളറ്റ്സ് ആയിട്ട് ഈ ഒരു പി ഡി എഫ് എഡിറ്ററിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി ഫീച്ചറിൽ അതായത് ഈ കാലാകാലങ്ങളിൽ അപ്ഡേറ്റ് വരുമ്പോൾ വരുമായിരിക്കും, അതായത് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കത്തുള്ളൂ. ഇനി നമുക്ക് മറ്റൊന്ന് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഷേപ്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. എലിപ്സ് ഉണ്ട്, റെക്റ്റാങ്കിൾ, ലൈന്, ആരോ ഒക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്താൽ നമുക്കിവിടെ ഒരു ഷേപ്പ് ആഡ് ചെയ്തിട്ട് അവിടെ എന്ത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് ഈ റെക്റ്റാങ്കിൾ തന്നെ കളർ ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ലൈ ബോർഡറിൻ്റെ കളറും നിങ്ങൾക്ക് അവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇമേജ് എന്നുള്ള ഈ ഓപ്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ഗ്രാഫോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇമേജോ ആഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. ഈ സൈൻ എന്നുള്ള ഓപ്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഒരു സൈൻ ആഡ് ചെയ്യണമെങ്കിൽ ഞാനിപ്പോൾ ഇതാ ന്യൂ സിഗ്നേച്ചർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അപ്ലോഡ്, ഒന്നിക്ക് നിങ്ങൾക്ക് ഡ്രോ ചെയ്യാം. സിഗ്നേച്ചർ നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലാണ് പെന്നെല്ലാം ഉള്ള ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ടാബിൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കിവിടെ സൈൻ ഇതിങ്ങനെ സൈൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മൗസ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് സൈൻ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അവിടെ സൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ക്യാമറ വെച്ചിട്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ടൈപ്പ് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഇപ്പോൾ പല ഡിജിറ്റൽ സിഗ്നേച്ചർ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടാണല്ലോ കൊടുക്കാറ്, അത്തരത്തിലും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അപ്ലോഡ് ഇമേജ് കൊടുക്കുക. നിങ്ങളെ ഇമേജ് ഫോട്ടോ നിങ്ങൾ ഒന്നിക്ക് ഫോട്ടോ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ സ്കാൻ ചെയ്ത ഇമേജ് മെയിലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് അപ്ലോഡ് കൊടുക്കുക. അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മൂന്ന് ഓപ്ഷനാണ് കിട്ടുക. ഒറിജിനൽ ഇമേജ് എന്ന് പറഞ്ഞിട്ട് ബാക്ക്ഗ്രൗണ്ടോട് കിട്ടി കിട്ടും, ട്രാൻസ്പെറൻറ്റ് എന്ന് പറഞ്ഞിട്ട് സ്ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടും, ട്രാൻസ്പെറൻറ്റ് ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് ട്രാൻസ്പെറൻറ്റ് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏത് ആപ്റ്റായെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് കൊടുക്കുക. അത് എവിടെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പേസ്റ്റ് ചെയ്യുക. അവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സൈസിൽ കൊടുക്കാം.
അങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അത് കൂടാതെ നമുക്ക് ഇവിടെ നമുക്ക് അനോട്ടേഷൻ എന്നുള്ള ഓപ്ഷനിൽ നമുക്കിവിടെ ഇതാ സ്ട്രൈക്ക് ചെയ്യാം. അതായത് ഇപ്പം നമ്മളെ ഇതാ ഈ ഡെഫിനിഷൻ ഓഫ് പ്രൊജക്റ്റ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാ ഞാൻ സ്ട്രൈക്ക് ചെയ്തിരിക്കുകയാണ്. അത് തന്നെ നമുക്ക് അനോട്ടേഷനിൽ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അതിലൂട്ട് അതിൻ്റെ മേലെ കൂട്ട ഏത് ടെക്സ്റ്റാണ് അതിൻ്റെ തൊട്ട മേലെ കൂടെ വരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഹൈലൈറ്റ് ചെയ്ത് തരാൻ പറ്റും. അത് വൈപ്പ് ഔട്ട് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾക്ക് അത് വൈപ്പ് ഔട്ട് ചെയ്ത് മാറ്റാനും പറ്റും. നിങ്ങൾ അനോട്ടേഷൻ ചെയ്തത്, അനോട്ടേഷൻ എന്നല്ല എന്ത് ചെയ്തത് നിങ്ങൾക്ക് വൈപ്പ് ചെയ്യാൻ പറ്റും അത്തരത്തിൽ. അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്ത് കുറേ കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് വെച്ചെന്ന് വിചാരിച്ചോ, നമുക്കതിൽ പർട്ടിക്കുലർ കാര്യങ്ങൾ മാത്രം അൺഡു ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതൊക്കെ നമുക്ക് ഇവിടെ ബുള്ളറ്റ്സ് ഇട്ടിട്ട് കാണും. അത് നമുക്ക് മാർക്ക് ചെയ്തിട്ട് അൺഡു ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇൻട്രോവേർഡ്സ് എന്നുള്ളത് ഞാനിവിടെ അൺഡു ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ തന്നെ ആയിട്ടുണ്ട്. അതുപോലെ അൺഡു ചെയ്ത് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ ഫോംസ് എന്ന് പറഞ്ഞിട്ട് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫോംസോ ടെക്സ്റ്റോ മൾട്ടിപ്പിളോ റേഡിയോ ബട്ടണോ ചെക്ക് ബോക്സോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഇതിപ്പോൾ ചെക്ക് ബോക്സ് കൊടുത്ത് നിങ്ങൾക്ക് അവിടെ അങ്ങനെ ഫോം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഫോം ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷനാണത്. അതുപോലെ തന്നെ നമുക്ക് ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇവിടെ ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ ലിങ്ക് ടു ഇമെയിൽ കൊടുക്കാം, ലിങ്ക് ടു ഫോൺ നമ്പർ കൊടുക്കാം. അത്തരത്തിലുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത്തരത്തിലാണ് ഈ പി ഡി എഫ് എഡിറ്ററിൽ ഉള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ മെർജും കട്ടും ഒക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾ ഈ പി ഡി എഫ് സേവ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പോർഷൻ നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചോ, അതായത് ടെക്സ്റ്റിൽ വെക്കുക, നിങ്ങൾക്ക് ഈ ഒരു വേർഡ് ഈ ഒരു ലൈന് ടെക്സ്റ്റ് മാത്രം നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ടെക്സ്റ്റ് മാത്രം നിങ്ങൾക്ക് ഇവിടെ കട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ ടെമ്പററി എന്നുള്ളത് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ നമുക്ക് ഏത് വേർഡ് ബൈ വേർഡ് നമുക്ക് കട്ട് ചെയ്തിട്ട് അതിന് പുതിയ ടെക്സ്റ്റ് കൊടുത്ത് നമുക്ക് അവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കാണിച്ചു തരാം. വേർഡ് ബൈ വേർഡ് കൊടുത്ത് ഞാൻ പറഞ്ഞ പോലെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഇവിടെ ടെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഈ മൂവ് ടൂൾ എടുത്തിട്ട് നമുക്ക് ആ പർട്ടിക്കുലർ പോർഷനിൽ കറക്റ്റായിട്ട് അലൈൻ ചെയ്തിട്ട് നമുക്കത് മൂവ് ചെയ്ത് മാറ്റി വെക്കാൻ സാധിക്കും. അങ്ങനെ മികച്ചൊരു ഫ്രീ ആയിട്ടുള്ള ഒരു പി ഡി എഫ് എഡിറ്ററാണ് ഇത്. നമ്മൾ എന്നിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ എഡിറ്റ് ചെയ്ത കാര്യങ്ങൾ അപ്ലൈ ആയി കിട്ടും. അത് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണം എന്നുള്ളത് ഓർമ്മ വന്നിട്ട് നമ്മൾ ചെയ്യണമെങ്കിൽ ബാക്ക് ടു എഡിറ്റ് കൊടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മെർജ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്ത സാധനം നമുക്ക് പുതിയൊരു പി ഡി എഫ് ആയിട്ട് മെർജ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ കംപ്രസ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്ത പി ഡി എഫ് സൈസ് കുറച്ച് കംപ്രസ് ചെയ്ത് തരും. അല്ലെങ്കിൽ ഡിലീറ്റ് പേജ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്ത പി ഡി എഫിൻ്റെ ഏതെങ്കിലും പേജ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. സ്പ്ലിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പി ഡി എഫ് ആയിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ക്രോപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു യൂഷ്വൽ ബാക്കിയുള്ള പി ഡി എഫ് എഡിറ്റർ വെബ്സൈറ്റുകൾ പൈസ അല്ലെ ലിമിറ്റ് വെച്ച് ചെയ്യുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പി ഡി എഫ് എഡിറ്ററാണ് ഈ സെജ്ജ എന്നുള്ളത്.
പുതിയ പോലത്തെ ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും ഈ സെജ്ജ എന്നുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തെങ്കിലും പി ഡി എഫ് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒറിജിനൽ ഡോക്യുമെന്റ് ഫയൽ നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും എഡിറ്റ് ചെയ്യാമെന്നുള്ള വിവരം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.